നമുക്കിന്നൊന്ന് പറങ്കികളുടെ നാട്ടിലേക്കൊരു രുചിയാത്ര നടത്തിയാലോ? അതെ, നമ്മുടെ വാസ്കോഡഗാമയുടെ നാട് തന്നെ. എന്നിട്ട് നമുക്ക് അവിടുത്തെ ഫയറി Peri Peri Chicken ഒരുമിച്ച് കഴിക്കാം. അതിന്റെ കൂടെ നമ്മളിന്ന് ഒരുമിച്ചുണ്ടാക്കുന്നത് പോർച്ചുഗീസിലെ സ്പെഷ്യലായിട്ടുള്ള ഒരു റൈസാണ്. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള Peri Peri sauce ഉണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ടത് dried chilli flakes, then paprika powder, പിന്നെ ഒറിഗാനോ, ക്യുമിൻ സീഡ്സ്, പെപ്പർ, ആവശ്യത്തിന് ഉപ്പ്. മീഡിയം സൈസ് അനിയൻ ഞാനൊരു പകുതിയാണ് എടുത്തത്. പിന്നെ 6 അല്ലി വെളുത്തുള്ളി, then ഒരു റെഡ് പെപ്പർ, അത്യാവശ്യം വലിപ്പമുള്ളൊരു റെഡ് പെപ്പറാണ്. Then ഒരു ലെമൺ, അതും വലിയ ലെമണാണ്. നിങ്ങൾ ലെമൺ കിട്ടിയില്ലെങ്കിൽ ലൈം യൂസ് ചെയ്യാം. Then olive ഓയിലും വിനെഗറും. ഒലിവ് ഓയിൽ ഞാൻ RSൻ്റെയാണ് യൂസ് ചെയ്യാറ്. നല്ല ഒലിവ് ഓയിലാണ്, നല്ല ഫ്ലേവർ തരും. വിനെഗർ നമുക്ക് വൈറ്റ് വിനെഗർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ആപ്പിൾ സൈഡർ യൂസ് ചെയ്യാം. റെഡ് ചില്ലി ഫ്ലേക്സ് നമ്മൾ 4 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള നല്ല ചുവന്ന കാന്താരി മുളക് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതാണ് അവർ യൂസ് ചെയ്യുന്നത്, ശരിക്കും അതാണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടുകയാണെങ്കിൽ ഒരു 8 എണ്ണം മുതൽ 10 എണ്ണം വരെ അത് യൂസ് ചെയ്യാം. Paprika powder 2 teaspoon, then dried oregano 1 teaspoon. എനിക്കിവിടെ മിസ് ചെയ്യുന്ന സാധനമാണ് ഈ ഒറിഗാനോ. നാട്ടിലുള്ള അത്ര നല്ലതായിട്ട് എനിക്കിവിടെ കിട്ടിയിട്ടില്ല. 1 ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് cumin seeds, half teaspoon pepper powder, then ആവശ്യത്തിന് സോൾട്ട്, ഒരു 2 ടീസ്പൂണാണ് നമുക്ക് സോൾട്ട് ആവശ്യം വരിക. ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, മെഷർമെൻറ്റോട് കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ വെജിറ്റബിൾസിൽ ലൈക്ക് അനിയനും then നമ്മുടെ വെളുത്തുള്ളിയും പിന്നെ ഈ റെഡ് പെപ്പറും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം അതിൽ സ്ലൈസസ് ആക്കിയിട്ടിടുക. കാരണം ഇതെല്ലാം കൂടി നമ്മൾ ഒന്ന് ഗ്രൈൻഡ് ചെയ്യും. അങ്ങനെയാണ് നമ്മളുടെ ആ Peri Peri sauce ഉണ്ടാക്കുന്നത്. ആ സോസ് മാത്രം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ റൈസിന്റെ കൂടെ കഴിക്കുന്നുണ്ട്. അതാദ്യം എന്നോട് ആ റൈസിന്റെ അടുത്ത് വെക്കാൻ മറന്നുപോയിട്ട് ലാസ്റ്റാണ് ഞാൻ ഒന്നുകൂടെ അത് വെച്ചിട്ട് കഴിച്ച് നോക്കുന്നത്. പിന്നെ ലെമണില്ലേ, അത് നമ്മളിതിലേക്ക് ഇടും. അത് മുഴുവനായിട്ടും വേണം, കാരണം ഇതിന്റെയൊക്കെ ഒരു ഫ്ലേവറാണ് അതിൽ വരുന്നത്. ഈ പോർച്ചുഗീസുകാരുടെ ഡിഷ് എന്ന് പറയുമ്പോൾ ഒലീവ് ഓയിലും ലെമണും ഹേർബ്സും ഒക്കെ ഒത്തു ചേർന്നിട്ടുള്ളൊരു മാജിക്കാണ്. 1/4 കപ്പ് വിനെഗറാണ് എടുക്കുന്നത്. ഞാൻ ആപ്പിൾ സൈഡറാണ് എടുത്ത്. നമുക്കിഷ്ടമുള്ളത് യൂസ് ചെയ്യാം. വൈറ്റ് ആണെങ്കിൽ വൈറ്റ്. വൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു സ്ട്രോങ്ങർ ആയിരിക്കും. ആപ്പിൾ സൈഡർ ആകുമ്പോൾ കുറച്ച് മൈൽഡർ ആയിരിക്കും, അത്രയേ ഉള്ളൂ. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഫയറി പഞ്ചി ആയിട്ടുള്ള നമ്മുടെ Peri Peri കിട്ടാൻ നല്ലത് ശരിക്കും വൈറ്റ് വിനേഗർ തന്നെയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മളുടെ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് ഹാഫ് കപ്പാണ് വേണ്ടത്.
ഇത്രയേ ഉള്ളൂ പണി സോസ് ഉണ്ടാക്കാൻ. ഇനി നമുക്കത് അരച്ചിട്ട് വരാം. ഇതൊരു ഹെവി പ്രോസസ്സ് ഒന്നുമല്ല, നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നമ്മളുടെ ഇതാ കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് നമ്മൾ അരച്ചിട്ട് വന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് നമ്മൾ സോസ് അവിടെ റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളൊരു കാൽ കപ്പേ അതിനാവശ്യമുള്ളൂ. അപ്പോൾ കാൽ കപ്പ് സോസ് നമ്മളവിടെ മാറ്റി വയ്ക്കുക, ലാസ്റ്റ് റൈസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ. ചിക്കൻ നമ്മൾ എടുത്തിരിക്കുന്നത് 1.5 കിലോയാണ്. 1.5 കിലോ ഞാൻ 6 പീസസാണ് ആക്കിയത്. നിങ്ങൾക്ക് 4 മുതൽ 6 പീസ് വരെ ആക്കാം. ഇനി പീസാക്കുന്നത് എല്ലാം വേണ്ടതെങ്കിൽ ഹോൾ ചിക്കനും നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. അതിനെ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട്, നല്ല വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം നമ്മൾ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മേലെ കുറച്ച് ഒലീവ് ഓയിലും കുറച്ച് സോൾട്ടും കുറച്ച് പാപ്രിക്ക പൗഡറും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് എടുക്കുക. ഫസ്റ്റ് നമ്മൾ അങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യും. അതിൻ്റെ ശേഷമാണ് നമ്മളുടെ സോസ് ഇട്ടിട്ട് അതിനെ കോട്ട് ചെയ്ത് വെക്കുന്നത്. ഇത് സംഭവം നമ്മൾ റൈസും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന കാരണം വലിയ വീഡിയോ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള പ്രോസസ്സാണ്. 1498 പറങ്കികൾ കടൽയാത്ര നടത്തിയിട്ട് നമ്മളുടെ അടുത്ത് എത്തിയതുകൊണ്ട് അവർ കൊണ്ടുവന്ന പല രുചികൾ ഇപ്പോഴും നമ്മളുടെ അടുക്കളയിൽ ജീവനോടെ ഉണ്ട്. സോസില്ലേ മുഴുവനായിട്ട് അതിലൊഴിക്കരുത് കേട്ടോ, കുറച്ചവിടെ വെക്കണേ. നമ്മുടെ റൈസിന് വേണ്ടിയിട്ട് കുറച്ച് വെച്ചാൽ മതി. ഇപ്പം ഞാൻ വെച്ച പോലെ അതിൻ്റെ ഒരു കാൽഭാഗമൊക്കെ അവിടെ ബാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അത് ചുഴറ്റിയെടുത്തിട്ട് നമ്മുടെ റൈസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ഫ്ലേവർ കിട്ടും. അപ്പോഴിതാ ഇനി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ഇതിനെ നമ്മൾ കവർ ചെയ്തിട്ട് കുറച്ച് ഒരു ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് അത്ര ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 4 hours അത് വെക്കുക. ഇത് നമ്മൾ ഓവർനൈറ്റ് വെച്ച സാധനമാണ് ഇത് കേട്ടോ. എന്നിട്ട് ഇതാ പിറ്റേ ദിവസമാണ് നമ്മൾ ഈ സംഭവം എടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആവും, അപ്പോൾ നല്ല ജ്യൂസിയാണ് ഈ സംഭവം. ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ല ജ്യൂസി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതാ ഞാനിവിടെ ഗ്യാസ് കുക്കറിലാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനുള്ള ട്രേ ഇങ്ങനെ സെറ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങളിങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല, നമ്മൾ പാൻ എടുത്തിട്ട് അതിൽ നമ്മുടെ സ്റ്റൗവിൻ്റെ മേലെ വെച്ചിട്ടും നിങ്ങൾക്ക് ജസ്റ്റ് ഗ്രില്ല് ചെയ്തിട്ട് തന്നെ എടുക്കാം. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് പാൻ വെച്ചിട്ട് ഒലിവ് ഓയിൽ കുറച്ചാക്കിയിട്ട് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് സൈഡ്സും ആക്കുക. പിന്നീട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് മെല്ലെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണിത് കാണാൻ. ഇത് ഞാനിപ്പോൾ ഇത് ഗ്യാസ് കുക്കറിലേക്ക് വെച്ച് ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ടും കൂടെ കൊടുക്കും.
ഇനി നമ്മൾ പോർച്ചുഗീസ് റൈസാണ് ഉണ്ടാക്കുന്നത്. 3 കപ്പാണ് അരി എടുത്തിരിക്കുന്നത്. ഇത് വലിയ അരി, ഇത് ഇതുപോലത്തെ കേട്ടോ, നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ എടുക്കില്ല അതുപോലത്തെ അരിയാണ് എടുക്കുക. എന്നിട്ടത് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് നോക്കാം നമ്മുടെ റൈസിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 table spoon butter, then paprika powder 1.5 ടീസ്പൂണാണ്. Then onion ഒരു മീഡിയം സൈസ്, അതായത് ഒരു 70 ഗ്രാം 80 ഗ്രാം ഒക്കെ വരും. Then നമ്മളുടെ ഗാർലിക് ഒരു 4 അല്ലിയും ഒലിവ് ഓയിൽ ഒരു 1 ടേബിൾ സ്പൂണും. Then ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചില്ലേ, അത് ഞാനതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിൻ്റെ സെയിം അളവൊക്കെ ശരിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പം നമുക്ക് വെള്ളം വേണ്ടത് നമ്മളുടെ നെയ്ച്ചോറ് പോലെ തന്നെ ഒരു 6 കപ്പ് എടുക്കേണ്ട, ഒരു 5.5 കപ്പ് വെള്ളം എടുക്കുക. Then അരിയൊക്കെ അത് വാർന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതാ നമ്മളുടെ അനിയനും അതുപോലെ ഗാർലിക്കൊക്കെ ഒന്ന് ചോപ്പ് ചെയ്യാം. അധികമൊന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിലും എനിക്ക് ഡിഫറെൻറ്റ് ക്യുസീൻസൊക്കെ ട്രൈ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അങ്ങനത്തെ എല്ലാം തന്നെ നമ്മൾ ഒരുമിച്ചിങ്ങനെ ചെയ്യണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിട്ടുണ്ട്. നമുക്ക് നോക്കാം അടുത്ത യാത്ര എങ്ങോട്ടാണെന്ന്. അപ്പോൾ അടുത്ത യാത്ര നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളുടെ ആ വെള്ളമില്ലേ എടുത്ത് വെച്ചത്, ഞാൻ പറഞ്ഞില്ലേ ഇരട്ടി എടുക്കണ്ട, കുറച്ച് കുറവ്. അപ്പോൾ ഒരു 5.5 കപ്പ് എടുത്താൽ മതിയേ. 3 കപ്പിന് 5.5 കപ്പ് വെള്ളം. ഓക്കെ, എന്നിട്ട് നമുക്കത് ഒരു ഭാഗത്ത് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാനും ഒന്നിൽ വെക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ ചിക്കൻ എന്തായിന്നൊന്ന് നോക്കാം കേട്ടോ. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിരുന്നേ. ഇത് നോക്കി എന്തൊരു ഭംഗിയായിട്ടായിരിക്കുന്നത്. പക്ഷേ ഇതാ കുറച്ചും കൂടെ ഒന്നാവാനുണ്ട്. ഓക്കെ, അപ്പോൾ അത് സെറ്റാവട്ടെ. നമ്മുടെ റൈസ് ആകുമ്പോഴത്തേനും നമ്മുടെ ചിക്കനും റെഡിയാവും. ഇത് അതിലേക്ക് ബട്ടർ ഇട്ടു. എന്നിട്ട് 1 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അനിയനും ഗാർലിക്കും മുഴുവനായിട്ട് ഇട്ടിട്ട് ഗോൾഡൻ കളറിലാണ് അത് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടത്. എന്നിട്ട് അതിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കുന്നത്. ഈ അനിയനൊക്കെ നമുക്ക് ഈ ഗോൾഡൻ കളറിലാക്കി എടുക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇളക്കി കൊടുക്കരുത്. അത് സ്വന്തമായിട്ട് തന്നെ ആയിട്ട് വരും, ഫ്രൈ ആയിട്ട് വരും. അല്ലെങ്കിൽ അത് വഴറ്റിയ പോലെ ആയി മാറും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ടല്ലോ, കളർ ചേഞ്ച് ചെയ്ത് കണ്ടില്ലേ. അതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂണ് പാപ്രിക്ക പൗഡർ ഇടും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളുടെ എടുത്ത് വാർത്ത് വെച്ചിരിക്കുന്ന റൈസില്ലേ അത് അതിലേക്കിടാം. എന്നിട്ട് ഒന്ന് ഫ്രൈ ആക്കുക, നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കുക. നമ്മളൊരു 5 മിനിറ്റ്സ് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക.
നിങ്ങൾക്കറിയോ നമ്മുടെ കറികളിലുള്ള ചുവന്ന കാന്താരി മുളകില്ലേ, ചുവന്ന മുളക്, ആ മുളക് ആദ്യമായിട്ട് നമ്മുടെ കറികളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് പറങ്കികളാണ്, പോർച്ചുഗീസുകാരാണ്. അന്ന് നമ്മളുടെ കേരളം അറിയപ്പെട്ടത് തന്നെ പെപ്പർ ലാൻഡ് ആയിട്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് ഈ റെഡ് ചില്ലി വരിക എന്ന് പറയുമ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അന്ന് അതൊരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. നമ്മൾ നമ്മുടെ റൈസിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു, ആവശ്യത്തിന് സോൾട്ട് ഇട്ടു, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. Then എന്നിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്യുക. നന്നായിട്ട് ബോയിൽ ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് മീഡിയം ടു സിം, ഒരു സിമ്മിലേക്ക് കൊണ്ടുപോകണ്ട, അതിൻ്റെ ഒരു ഇടയിലുള്ളൊരു ഇതിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കും. അതിനൊരു 15 to 18 minutes ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം വെന്തിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഒന്നും കൂടെ നമ്മൾ ആ സ്റ്റിക്കി ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാനും ഒന്നുകൂടെ ഫ്ലഫി ആയിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടെ ഒരു 5 മിനിറ്റ്സ് കൂടെ അവിടെ മൂടി വെക്കണം. അപ്പോൾ നമ്മൾ ആ ഹീറ്റൊക്കെ അബ്സോർബ് ചെയ്തിട്ട് നല്ല റൈസായിട്ട് നമുക്ക് കിട്ടും. ആ സമയം കൊണ്ട് തന്നെ നമ്മളുടെ ചിക്കനും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നോക്കി എന്തൊരു ഭംഗിയാണെന്ന്, നല്ല രസമാണ് ഇത് കാണാൻ. രസം കാണാനുള്ള ഭംഗി മാത്രമല്ല, വെജിറ്റബിൾ എല്ലാം കൂടെ ആയിട്ട് നല്ല കളർഫുൾ ഷൈനിങ് ആയിട്ടാണ്. അത് മാത്രമല്ല കഴിക്കാനും നല്ല ജ്യൂസിയാണ്. ഇനി നമ്മളെന്താണെന്നോ ചെയ്യുന്നത്, ചിക്കനൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കവിടെ റൈസിനുള്ളൊരു സ്ഥലം ഉണ്ടാക്കുകയാണ്. നമ്മൾ അങ്ങനെ ഇടുമ്പോഴാണ്, അങ്ങനെയാണ് അവരുടെ റൈസ് ഒരു ഭാഗത്തും ചിക്കൻ ഒരു ഭാഗത്തും നല്ല സ്റ്റൈലിഷ് ആയിരിക്കും കാണാൻ. കുറച്ച് ആ ടൊമാറ്റോയും ചില്ലിയൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നമുക്ക് ആ റൈസിൻ്റെ മേലെ ഇട്ട് കൊടുക്കാമല്ലോ, ലെമണൊക്കെ. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്തത് ചെറിയ ടൊമാറ്റോ ആണേ. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയൊന്നും യൂസ് ചെയ്യണമെന്നില്ല. നമ്മുടെ സാധാരണ ആണെങ്കിലും അതിൽ ചെറുത് കിട്ടൂലേ വാങ്ങാൻ, അപ്പോൾ ആ ചെറുത് വാങ്ങിയിട്ട് യൂസ് ചെയ്താൽ മതി, എന്തായാലും കുഴപ്പമില്ല. പിന്നെ റെഡ് ചില്ലിയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ വെക്കാം, നല്ല ഭംഗിയായിരിക്കും, ആ പെരി പെരി ലുക്ക് വരും. ഇതാ നമ്മുടെ റൈസ് എടുത്തിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല രസമായിട്ട്. എന്നിട്ട് വെറുതെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അതിൻ്റെ മേലെ ചെറിയ ടൊമാറ്റോയും അല്ലെങ്കിൽ ടൊമാറ്റോയോ then red chilli, മറ്റേ കാന്താരി മുളകാണെങ്കിൽ അതോ എന്ത് വേണമെങ്കിലും അതിൻ്റെ മേലെ വെക്കാം. നല്ല രസമാണ് കാണാൻ. ഇവിടെ നമ്മൾ ലെമൺ വെഡ്ജസും അതുപോലെ തന്നെ ഈ ഫ്രഷ് ഹെർബ്സൊക്കെ ഇട്ടിട്ടാണ് അവർ അതിനെ ഗാർണിഷ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പാസ്ലി ആണെങ്കിൽ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ നമുക്ക് കിട്ടും. അങ്ങനെ അല്ലെങ്കിൽ കൊറിയാണ്ടർ ലീവ്സിലെ നമ്മുടെ മല്ലിയിലല്ലേ, ആ മല്ലിയില ഇട്ടിട്ട് ജസ്റ്റ് അങ്ങനെ ആയിട്ടും നമുക്കതിന് മേലെ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. പിന്നെ ലൈം എടുത്താൽ മതി. അതിൻ്റെ വെഡ്ജസ് എടുത്തിട്ട് അതും നമ്മൾ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കും. ഇത് നമ്മളുടെ സാധാരണ ടൊമാറ്റോ തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിനൊന്ന് പുകച്ചു കൊടുക്കുന്നത്. അത് നമ്മളിങ്ങനെ വെക്കുമ്പം ഒന്നുകൂടെ കളർഫുൾ ആവുമല്ലോ, അതുകൊണ്ടാണ്.
ശരിക്കും നാടുകളെ ബന്ധിപ്പിക്കുന്നതിൽ വലിയൊരു പങ്കാണല്ലേ ഭക്ഷണത്തിനുള്ളത്. നമ്മളുടെ സ്പൈസസൊക്കെ അങ്ങോട്ട് യാത്ര ചെയ്തപ്പോൾ അവരുടെ ഈ കാന്താരി മുളകും അതുപോലെ ബ്രെഡും then Christmas cake, മറ്റേ പ്ലം കേക്കൊക്കെ അല്ലേ, അതൊക്കെ ഇങ്ങോട്ടും യാത്ര ചെയ്തു. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലാണ് ശരിക്കും. നാടുകൾ തമ്മിലുള്ളൊരു പരസ്പര ബന്ധത്തിൽ വലിയ പങ്കാണ് ഭക്ഷണത്തിന്. നോക്കിയാൽ നമ്മളുടെ പോർച്ചുഗീസ് റൈസ് കാണാനിരിക്കുന്നത് എന്തൊരു കളർഫുള്ളാണ്, അതേപോലെ തന്നെയാണ് അതിന്റെ രുചിയും. ഇതിന്റെ ടേസ്റ്റ് ഇപ്പോൾ ഞാൻ എങ്ങനെ പറഞ്ഞു തരണ്ടേ? അത് ലെമണിന്റെ ഫ്രഷ്നെസ്, ഹെർബ്സിന്റെ സുഖം, നല്ല സ്മോക്കി ടച്ച് എല്ലാം ചേർന്നിട്ട് സ്പൈസി എല്ലാം ചേർന്നിട്ട് ഫയറി ആയിട്ടുള്ള നല്ലൊരു രുചിയാണതിന്. നമ്മൾക്ക് നിർത്താനേ തോന്നില്ല. ചിക്കനൊക്കെ ഇങ്ങനെ ജ്യൂസി ആയിട്ടാണ് കിടക്കുന്നത്. അതുപോലെ നമ്മൾ റൈസാണെങ്കിൽ അതിന്റെ താഴെ കൂടെ ഇങ്ങനെ എടുക്കുമ്പം അതിന്റെ താഴെ കുറച്ച് ഇതുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ വെച്ചിരിക്കുന്ന മുളക്, ടൊമാറ്റോ, ലെമൺ, ഈവൻ ലെമൺ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. Then ചിക്കനും നമുക്ക് ഫ്ലേവർ നോക്കാം. ചിക്കനും അതുപോലെ തന്നെയാണ്, നല്ല സ്മോക്കി ടേസ്റ്റ്, നല്ല സ്മോക്കി ടച്ചുള്ള ഒരു ടേസ്റ്റ് അതിന് വരുന്നുണ്ട്. ശരിക്കും ഇതിൽ അലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം ഞാൻ മറ്റേ സോസിന്റെ കാര്യം തന്നെ മറന്നു പോയിരുന്നു. ഇപ്പോഴാണ് നമ്മളത് എടുത്തില്ല എന്നുള്ള ഓർമ്മ വന്നത്. അത് ഒന്നും പറയാനില്ല, സോസൊക്കെ നല്ല പെർഫെക്റ്റ്, നല്ല ടേസ്റ്റാണ്. Olive oil, garlic, onion, herbs, lemon എല്ലാം സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ആണ്. പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു ഡീപ്പ് ഫ്ലേവറാണ്. അതുകൊണ്ടാണ് നമ്മളിത് ഒരിക്കൽ കഴിച്ചാൽ പിന്നെ മറക്കാൻ കഴിയാത്തത്. അപ്പോൾ നമുക്കിനിയും ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചെയ്യാം. കൂടെ കൂടിക്കോളൂ.